പോലീസ് വേഷത്തിൽ ഇപ്പോൾ സീരിയലിൽ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഇപ്പം ഏഷ്യാനെറ്റ് സ്നേഹക്കൂട്ട് എന്നുള്ള സീരിയലിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ എപ്പിസോഡുകളിലും ഞാൻ തന്നെ ഉണ്ട്.
അതിലിപ്പം നല്ലൊരു വേഷമാണല്ലേ കിട്ടിയേ?
അതെ, വൺ ലൈൻ കേൾക്കുമ്പം തന്നെ നമുക്ക് എല്ലാ മിക്ക മാസങ്ങളിലും ഉള്ളൊരു സീരിയലാണത്.
ഇപ്പം മാം സിനിമയിലേക്ക് വല്ല ചാൻസും കിട്ടിയോ?
സിനിമയിൽ ഇപ്പോൾ വിപിൻ ജോർജിൻ്റെ ഓൾറെഡി മൂവി, വിപിൻ ജോർജിൻ്റെ നാല് നായകന്മാരിൽ ഒരാളായിട്ട് കൂടൽ എന്ന് പറയുന്ന മൂവിയിൽ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഓൾറെഡി ഏപ്രിലിൽ റിലീസാവും. പിന്നെ പുതിയ പ്രൊജക്റ്റ് ധീരം എന്ന് പറയുന്ന മൂവി, ഇന്ദ്രിയത്തിൻ്റെ മൂവിയിലൊരു അവിടെ കാലിക്കറ്റിലെ ലൊക്കേഷൻ പകുതിയും നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
പുതിയ പ്രൊജക്റ്റ് ഏതൊക്കെയാണ്?
അതിൽ അങ്ങനെ അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ അതിലൊരു വേഷം ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഏഷ്യാനെറ്റിൽ തന്നെ മെഗാ ഷോ ആണല്ലോ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ചാൻസ് കിട്ടിയാൽ മാഡം പോവോ ഇൻ കേസ് വിളിച്ചാണെങ്കിൽ?
ഇപ്പം എനിക്ക് ബിഗ് ബോസിലേക്ക് പോകാനുള്ളൊരു ടൈമില്ല. കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി പ്രൊജക്റ്റുകൾ, ഫാഷൻ ഷോസുകളും കാര്യങ്ങളുമായിട്ടുള്ള വലിയൊരു പ്രൊജക്റ്റിൻ്റെ പുറകെയാണ് ഞാൻ. അതുപോലെ തന്നെ വലിയൊരു പ്രൊജക്റ്റ് ഉടനെ തന്നെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതിലുപരി ഇപ്പം സിനിമകളും 2-3 എണ്ണം ഓൾറെഡി പെൻഡിങ്ങിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ബിഗ് ബോസിലേക്ക് ഇപ്പം പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസിലേക്ക് ഉപരി നമ്മുടെ ലൈഫ് നമ്മൾ തന്നെ സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം.
ഓക്കെ, ഇപ്പോൾ സിനിമ സീരിയലായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹം.
സിനിമ, സീരിയൽ, ഷോസ്, നമ്മൾ കോളേജ് സ്റ്റുഡൻസുകൾക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള ഷോ. അടുത്ത ഷോ വരുന്നത് തൃശ്ശൂരാണ് വരുന്ന ഷോ വരുന്നത്. അത് കഴിഞ്ഞ് എറണാകുളം, കണ്ണൂർ ഇങ്ങനെയുള്ള മൊത്തത്തിലുള്ള ഷോ നടത്തിയിട്ട് പിന്നെ ഒരു മെഗാ ഷോ വരുന്നുണ്ട്. അതുപരി അത് കൂടാതെ വലിയൊരു ഷോ പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ട് ബിഗ് ബോസിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളത് എനിക്ക് ഇപ്പം പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.